മേഡം, റിട്ടയർമെന്റ് ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു?
നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, സൽപ്രവർത്തികൾ ചെയ്യുന്നവരെയൊക്കെ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്ത് പോകും. പക്ഷെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വർഗതുല്യമായിട്ടുള്ള ജീവിതം നമുക്ക് ലഭിക്കും. അതിന് കുറച്ച് ഒക്കെ നേരത്തെ നമ്മൾ പരിശ്രമിക്കണം കേട്ടോ. ഞാൻ എഴുത്തും വായനയും ഒക്കെ നേരത്തെ ഉണ്ട്. പക്ഷേ ഇതുപോലെയുള്ള ഉദ്യാന പരിപാലനവും അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തനവും എല്ലാം നേരത്തെ തുടങ്ങി വെച്ച ഒരു സംഭവമാണ്. ഇപ്പോൾ അതുകൊണ്ട് എന്താ, എന്തൊരു സന്തോഷമാണ്. രാവിലെ കൃത്യസമയത്ത് എഴുന്നേൽക്കണമെന്നില്ല. മഴയും കാറ്റും ശരീരത്തിന് അസ്വസ്ഥതകളുള്ളപ്പോഴത്തേക്ക് പിന്നെ പഞ്ച് ചെയ്യാൻ വേണ്ടി മരണപ്പാച്ചിൽ പാഞ്ഞ് ജെറ്റ് പറത്തുന്ന പോലെ കാർ ഓടിച്ചൊന്നും ഓഫീസിലും പോകണ്ട. അത് മാത്രമല്ല, പിന്നെ നമുക്ക് ഇഷ്ടമുള്ള കൂട്ടുകാരികളെയൊക്കെ കാണാൻ പോകാം, സിനിമ കാണാം, എഴുതാം, വായിക്കാം, ഇഷ്ടമുള്ള ഫുഡൊക്കെ കുക്ക് ചെയ്ത് കഴിക്കാം. പിന്നെ നമ്മുടെ പെറ്റ്സ് ഹോബീസ് ഉണ്ടെങ്കിൽ നമ്മുടെ പട്ടിക്കുട്ടിയോ അലങ്കാര മത്സ്യങ്ങളോ അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ ഉദ്യാനമൊക്കെ പരിപാലിക്കാനൊക്കെ ഇഷ്ടമാണ്. പിന്നെ മാത്രമല്ല, പുസ്തകങ്ങൾ ആരുടെയെങ്കിലും അവതരിപ്പിക്കണമെങ്കിൽ അത് വായിക്കാനും അതിന് not prepare ചെയ്ത് പോയി അവതരിപ്പിക്കാനും സമയമുണ്ട്. ഒരുപാട് പേരുടെ പുസ്തക പ്രകാശനങ്ങൾക്കും കലാ സാംസ്കാരിക മേഖലകളിലെല്ലാം നടക്കുന്ന പരിപാടികൾക്കെല്ലാം പങ്കെടുക്കാൻ ധാരാളം സമയമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നമുക്ക് ഇഷ്ടമുള്ളതെല്ലാം, ഫാഷൻ ഷോ ആണോ, സിനിമ കാണാനാണോ, പാട്ട് പാടണോ, ഡാൻസ് ചെയ്യണോ എന്ന് വേണ്ട, എന്ത് കാര്യം ചെയ്യണമെങ്കിലും സുഖമായിട്ടുള്ളൊരു ജീവിതം കിട്ടണമെങ്കിൽ റിട്ടയർ ആയാലേ പറ്റുള്ളൂ. അതുകൊണ്ട് റിട്ടയർമെൻറ്റ് അടിച്ചു പൊളിക്കാം. Bye bye.